ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആൻറ്റീൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കാരണം നമ്മൾ ഡാൻസിൻ്റെ പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇന്നെല്ലാം നമ്മളെ ടീംസൊക്കെ ഒരുമിച്ച് എത്തുകയാണ്. ഇതുവരെ നമ്മൾ സ്റ്റെപ്സൊക്കെ വാട്സപ്പ് വഴി അയച്ചിട്ടൊക്കെയായിരുന്നു പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാത്രമല്ല ദിവസമില്ല, 16-നാണ് പരിപാടി, അത്രേ ദിവസം ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് കഠിന പ്രയത്നമാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് എല്ലാവരും ഒരുമിച്ച് ചേരുന്ന ആദ്യത്തെ പ്രാക്ടീസാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ എന്താണെന്ന് വഴിയെ കാണാം. ഓക്കെ, അപ്പോൾ പോയാലോ.
അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ബസ് സ്റ്റോപ്പ് വരെയുള്ളൂ ഈ സ്കൂട്ടിയിൽ. തളിപ്പറമ്പ് എത്തണം, മാത്രമല്ല ഞങ്ങൾ കുറേ പേരുണ്ട്. അപ്പോൾ ആൻറ്റീൻ്റെ വീട്ടിലേക്കുള്ള ചെറിയ കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണേ. അമ്മയും മാമിയും മാമിയുടെ മക്കളും പിന്നെ ഞങ്ങളും. ബാക്കിയുള്ളവർ ഓൺ the way ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മമ്മ കുറച്ച് നാളായിട്ട് ഇവിടെയാണ്. അമ്മാമ്മയോട് കുശലാന്വേഷണം നടത്തുകയാണ് അമ്മ ഇപ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഡാൻസിനൊക്കെ ഉണ്ടായിരുന്ന ഒരു താരമായിരുന്നു അമ്മമ്മ. പല്ല് കൂടി ഇല്ലാത്തപ്പോൾ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലേ. കുട്ടികൾ നേരെ വന്നിട്ട് ഇതാ മുകളിലത്തെ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നാലാളെയും താഴേക്ക് തന്നെ ഓടിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോഴേക്കും ദാ അടുത്ത ടീമും കൂടി എത്തിയിട്ടുണ്ട്. തൽക്കാലം ക്യാമറ മേനോനായിട്ട് നമ്മുടെ അനിയൻ കുട്ടൻ ഇവിടെ ഉണ്ട്. എത്തേണ്ട താമസം എന്താ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സ്പീക്കറൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പ്രാക്ടീസ് തുടങ്ങി. ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും ഒരുമിച്ചുള്ള ഫസ്റ്റ് പ്രാക്ടീസാണ്. ഈ ഒരു 3 ദിവസത്തെ പ്രാക്ടീസ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത്യാവശ്യം ടെൻഷനുണ്ട്. കാരണം ഫസ്റ്റ് പ്രാക്ടീസ് കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ, എല്ലാവരും ഒരുമിച്ചാവുന്നുണ്ടോ എന്നൊക്കെ. കൂടാതെ എല്ലാവർക്കും അവരുടേതായ തിരക്കുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ 3 ദിവസം കൊണ്ട് നമ്മൾ മാക്സിമം ശരിയാക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തോടെയാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങളവിടെ Dance കളിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരും ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ്. ഒരമ്മമ്മയുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളൊക്കെയാണ്. കഴിഞ്ഞ പ്രാവശ്യം പല പാട്ടുകൾ കോർത്തിണക്കി മാക്സിമം അടിപൊളിയാക്കി കളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തന്നെ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു അന്ന്. അപ്പോൾ ഇപ്രാവശ്യവും അതിലൊട്ടും കുറക്കരുത് എന്നുണ്ടായിരുന്നു. ഈ അംഗങ്ങളൊക്കെ ഉൾപ്പെട്ട ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഡാൻസിന് തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു ജനുവരി ആയ സമയത്താണ് അത് വീണ്ടും നല്ലോണം ആക്റ്റീവായത്. കാരണം ഇപ്രാവശ്യം എന്ത് കളിക്കാന്നുള്ളൊരു ചിന്തയിലായിരുന്നു. ഉള്ളതിൽ വെച്ച് ഒരു വെറൈറ്റി ആയിരുന്നു അന്നത്തെ നമ്മുടെ Dance. അതുകൊണ്ട് തന്നെ അതിലൊട്ടും കുറവ് വരാനും പാടില്ല, എന്തെങ്കിലും കൂടുതൽ തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽ കിടന്നിട്ടും ഇരുന്നിട്ടും ഒരേ ആലോചനയായിരുന്നു ഞാൻ. അവസാനം ഒരു തീം കണ്ടെത്തി അതൊന്ന് പ്രസൻറ്റ് ചെയ്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ അതിന് വേണ്ടുന്ന പാട്ടുകൾ സെലക്ട് ചെയ്യുക, അതിൻ്റെ കറക്റ്റ് പോർഷൻസ് കട്ട് ചെയ്തെടുക്കുക, അതിനുശേഷം അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. ഏകദേശം ഒരു 8 പാട്ടുകളുണ്ട്. പക്ഷെ അതൊക്കെ ആ ഒരു നിശ്ചിത സമയത്ത് തീർക്കുകയും വേണം. അപ്പോൾ ഓരോ പാട്ടിലെയും നമുക്ക് ചേരുന്ന പോർഷൻസ് കണ്ടെത്തി അത് കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് പിന്നെ വെറൈറ്റി ആക്കണം എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിലുള്ള ഡയലോഗ്സുകൾ എഴുതി വോയിസ് ഓവർ കൊടുത്ത് അങ്ങനെ ഒരുപാട് പണിയെടുത്തിട്ടായിരുന്നു ആ ഒരു പാട്ട് തന്നെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. ഓരോ പ്രാവശ്യം വെക്കുമ്പോഴും പിന്നെയും പിന്നെയുള്ള മൈന്യൂട്ട് കാര്യങ്ങൾക്ക് വേണ്ടി എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതിനു വേണ്ടി രാത്രി 2 മണിയോളം ഞാൻ ഇരുന്നിട്ടുണ്ട്.
പിന്നെ അതിന് വേണ്ടുന്ന സ്റ്റെപ്സ്, പിന്നെ ഓരോ പാട്ടിലുള്ള ഓരോരോ ആൾക്കാരുടെ പൊസിഷൻസ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ക്ലാഷ് ഇല്ലാതെ പോകുന്നതും വരുന്നതൊക്കെ എങ്ങനെയാണെന്ന് തല പുകഞ്ഞ് ആലോചിച്ചിട്ടാണ് ഒടുക്ക ഒരു വഴിക്കെത്തിയത്. നമ്മുടെ മാമീൻ്റെയും ബാക്കി ടീം മെമ്പേഴ്സിൻ്റെയൊക്കെ എല്ലാവിധ സപ്പോർട്ടും കോൺട്രിബ്യൂഷൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്ത് സജഷൻസ് പറഞ്ഞാലും അത് ആക്സെപ്റ്റ് ചെയ്യില്ലാതെ ഒരുവിധ നെഗറ്റീവ്സും ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. അത് തന്നെയാണ് ഞങ്ങളുടെ ടീമിൻ്റെ പവറും. അപ്പം ഞങ്ങളിപ്പോൾ നേരെ ടെറസമ്മലേക്ക് കയറിയിട്ടുണ്ട്. അവിടെ നിന്നാണ് ബാക്കി കളി. എല്ലാവരും അവർക്കാവുന്നത് പോലെ വളരെ മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഓരോരുത്തർക്കും പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ ഒരാൾക്കും കൃത്യമായൊരു പൊസിഷൻ ഞാൻ കൊടുത്തിട്ടില്ല. ഓരോ സീക്വൻസിലും ഓരോരാളെ മിഡിൽ വെക്കണം, ആരൊക്കെ സൈഡിൽ നിൽക്കണം എന്നുള്ളതിൽ ഞാൻ പ്രത്യേക ശ്രദ്ധ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ പ്രാക്ടീസ് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അടുത്ത ദിവസത്തെ പ്രാക്ടീസ് ഇതാ ഇപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം വളരെ കൃത്യനിഷ്ഠയോടെ എല്ലാവരും രാവിലെ എത്തിയിട്ടുണ്ട്. ഇന്ന് എന്ത് തന്നെയായാലും ഞങ്ങളിതൊരു വഴി കാക്കിയിട്ടേ മടങ്ങൂ എന്നായിരുന്നു എല്ലാവരുടെയും ഉറച്ച തീരുമാനം. വന്ന പാടുള്ള ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് നമ്മുടെ അയൽവാസി കൂടിയായ പ്രസീലമ്മയുടെ വീട്ടിലേക്കായിരുന്നു. അവിടെ വിശാലമായൊരു ടെറസ് സൗകര്യമുണ്ട്. നമുക്ക് ആവശ്യത്തിന് സ്ഥലമുണ്ട് അവിടെ. അപ്പോൾ പ്രസീലമ്മയോട് ചോദിച്ചപ്പോൾ എന്തിനാ ചോദിക്കുന്നത്, കയറി കളിച്ചൂടേന്നായിരുന്നു മറുപടി. അപ്പോൾ അങ്ങനെ അന്നത്തെ പ്രാക്ടീസ് കഴിഞ്ഞ് ഞങ്ങൾ ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. ഫൈനലായിട്ടൊരു വീഡിയോ എടുത്ത് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. ഇനി അതെല്ലാവരും നോക്കിയിട്ട് ചെറിയ ചെറിയ കറക്ഷൻസ് ഉണ്ടെങ്കിൽ അടുത്ത ഒരു ദിവസത്തെ കൂടി പ്രാക്ടീസിന് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഞങ്ങളന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിശേഷങ്ങളൊന്നും ഇവിടെ തീരുന്നില്ല കേട്ടോ. ഇനി ഡ്രസ്സ് വാങ്ങണം, സാധനങ്ങൾ വാങ്ങണം ഒക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്തൊരു വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒന്ന് ലൈക്കും കമൻറ്റും കൂടി രേഖപ്പെടുത്തിയേക്കണേ. അടുത്ത വിശേഷങ്ങളുമായി കാണാം. അപ്പോൾ ബൈ.